റഷ്യൻ ഭരണാധികാരി വർഷങ്ങളായി സൂക്ഷിച്ച രഹസ്യമിതാ ലോകമറിഞ്ഞു കഴിഞ്ഞു. കോടിക്കണക്കിന് രൂപ വില വരുന്ന മണിമാളിക, സ്വർണ്ണ പ്ലേറ്റിൽ ഭക്ഷണം, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന പരിചാരകർ, കളിക്കാനും പഠിക്കാനും പ്രത്യേകം സജ്ജീകരിച്ച മുറികൾ, കോടികൾ മുടക്കി മറ്റ് രാജ്യങ്ങളിൽ നിന്നും എത്തിച്ച അധ്യാപകർ, അവർക്കൊപ്പം കളിക്കാൻ സാക്ഷാൽ റഷ്യൻ പ്രസിഡന്റിന്റെ പരിചാരകർ, ഹോക്കി കളിക്കാൻ എത്തുന്നതാകട്ടെ സാക്ഷാൽ റഷ്യൻ പ്രസിഡന്റ് vladimirputin. എന്താണ് ഞാൻ ഈ പറയുന്നത് എന്ന് കേട്ട് അത്ഭുതപ്പെടേണ്ട. ലോകത്തെ വിറപ്പിക്കുന്ന putin തന്റെ രഹസ്യ സന്താനങ്ങൾക്കൊരുക്കിയ സൗകര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതത്രയും. ലോകത്തിന്റെ കണ്ണുകളിൽ നിന്നും putin ഒളിപ്പിച്ചു വെച്ച രണ്ട് ആൺകുട്ടികളുടെ ജീവിതം ഒരുക്കിയത് അത്യാഡംബരങ്ങളോടുകൂടിയാണ്. എന്നാൽ കുട്ടിക്കാലവും കൂട്ടുകാരും അവർക്കില്ല. ഇന്നും തന്റെ ആൺകുട്ടികളെക്കുറിച്ച് തുറന്നു പറയാൻ വിമുഖത കാണിക്കുന്ന putin രഹസ്യമാക്കി വെച്ച കുട്ടികളെ നമുക്ക് പരിചയപ്പെടാം. ആർക്കും വഴങ്ങാത്ത, ആരെയും ഭീഷണിപ്പെടുത്താൻ മടിക്കാത്ത വ്യക്തിയായാണ് റഷ്യൻ പ്രസിഡന്റ് vladimirputinന്റെ വ്യക്തിത്വം വികസിപ്പിച്ചിട്ടുള്ളത്. ഇതിന് സഹായിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളും വീഡിയോകളും കാലാകാലങ്ങളിൽ putin അനുകൂലികളും റഷ്യയും പുറത്തുവിട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുൻപ് രഹസ്യാന്വേഷണ ഏജൻസി ഏജന്റായിരുന്ന കാലത്തെയും അതിനു മുൻപുള്ളതുമായ പുടിന്റെ ജീവിതത്തെക്കുറിച്ച് കാര്യമായ അറിവ് പൊതുസമൂഹത്തിനില്ല. വ്യക്തിജീവിതവും അതേപോലെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാനാണ് putin ശ്രമിക്കുന്നത്. russia ഉക്രൈൻ യുദ്ധം ആഗോളതലത്തിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്ന വേളകളിലൊക്കെ തന്നെ പുടിനും വലിയ ചർച്ചയാകാറുണ്ട്. എന്നാൽ ലോകം ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുമ്പോഴും putin മറച്ചുവെക്കുന്ന സ്വകാര്യ രഹസ്യമാണ് അദ്ദേഹത്തിന്റെ മക്കൾ. സമീപകാല റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത് റഷ്യൻ പ്രസിഡന്റ് മുൻ ഒളിമ്പിക് ജിംനാസ്റ്റിക് അലീന കബേവയിൽ ഇവാൻ, വ്ളാഡിമിർ ജൂനിയർ എന്നീ രണ്ട് ആൺകുട്ടികൾ ഉണ്ടെന്നാണ്. ലോകരാജ്യങ്ങൾ വളരെ വളരെ ഭയത്തോടെ നോക്കുന്ന putin എന്ന പിതാവിന്റെ ഈ രണ്ട് ആൺമക്കൾ മോസ്കോയിലെ അദ്ദേഹത്തിന്റെ മാളികയിൽ കനത്ത സുരക്ഷയിലാണ് കഴിയുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അലീന കബോവയുമായി putin തുടരുന്ന പ്രണയബന്ധത്തെ നിഷേധിക്കുമ്പോഴും ഇരുവർക്കും രണ്ട് ആൺകുട്ടികൾ പിറന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രതിപക്ഷ നേതാവ് മിഖായൽ ഗോഡോകോവ്സ്കി സ്ഥാപിച്ച റഷ്യൻ അന്വേഷണ വാർത്താ ഏജൻസിയായ ഡോസിയർ സെന്ററിന്റെ അന്വേഷണത്തിലാണ് അതീവ രഹസ്യമായി putin സൂക്ഷിച്ച തന്റെ പ്രണയവും കുടുംബവും വെളിച്ചത്ത് വരുന്നത്. പുടിനും കബേവയ്ക്കും രണ്ട് ആൺമക്കളാണ് ഉള്ളത്. 9 വയസ്സുകാരനായ ഇവാനും 5 വയസ്സുകാരനായ വ്ളാഡിമിർ ജൂനിയറുമാണത്. മോസ്കോയുടെ വടക്കു പടിഞ്ഞാറുള്ള വാൽഡായി തടാകത്തിനടുത്തുള്ള പുടിന്റെ മാളികയിലാണ് ഈ ആൺകുട്ടികളെ താമസിപ്പിച്ചിരിക്കുന്നത്. രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കാനായി പുറം ലോകവുമായുള്ള ബന്ധം പോലും വളരെ കുറവാണെന്നും ഒറ്റപ്പെട്ടാണ് ഈ കുട്ടികൾ വളരുന്നതെന്നുമാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഗവർണേഴ്സ്, നാനിമാർ, ക്രെംലിൻ ഫെഡറൽ ഗാർഡുകൾ എന്നിവരടങ്ങിയ ഒരു ടീമാണ് ഇവരുടെ ജീവിതം നിയന്ത്രിക്കുന്നത് പോലും. അവരുടെ അസ്തിത്വത്തെക്കുറിച്ച് ലോകം അറിയാതിരിക്കാൻ പേരുകളും മറ്റ് വിവരങ്ങളും ഒന്നും തന്നെ സർക്കാർ പേപ്പറുകളിൽ പോലും ഇല്ല. സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോയി പഠനം നടത്തുന്നവരല്ല പുടിന്റെ ആൺകുട്ടികൾ. മറിച്ച് പുടിന്റെ മാളികയിലേക്ക് അധ്യാപകരെത്തിയാണ് ഇവരെ പഠിപ്പിക്കുന്നത്. കൂടാതെ പരമ്പരാഗത സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്നും വളരെ വിരുദ്ധമായി സംഗീതം, നീന്തൽ, ജിംനാസ്റ്റിക് എന്നിവയുൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ സ്വകാര്യ അധ്യാപകർ മികച്ച പരിശീലനവും ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
പുടിന്റെ രഹസ്യ ജീവിതത്തെക്കുറിച്ചുള്ള നിർണായക റിപ്പോർട്ടുകൾ പുറത്തുവന്ന് വലിയ ചർച്ചയായപ്പോഴും ക്രെംലിൻ ഇക്കാര്യം നിഷേധിക്കുകയാണ് ചെയ്തത്. ഇനി ഞാൻ പറയുന്നത് കൗതുകകരമായ പുടിന്റെ മക്കളുടെ ജീവിത രീതിയെക്കുറിച്ചാണ്. ഇവാനും വ്ളാഡിമിർ ജൂനിയറും കർശന നിയന്ത്രണത്തിലാണ് കഴിയുന്നത്. പുറം ലോകവുമായി വളരെ പരിമിതമായ ഇടപെടൽ മാത്രമാണ് ഇരുവർക്കുമുള്ളത്. എന്നാൽ ആഡംബരങ്ങൾ കൊണ്ട് ഇരുവരുടെയും ജീവിതം മനോഹരമാക്കുന്ന അച്ഛൻ putin ഇവരുടെ സ്വാഭാവികമായ ബാല്യകാലത്തെ നശിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ബാല്യകാലം അത് കൂട്ടുകാരോടൊപ്പം കളിക്കാനും ചിരിക്കാനും കഥ പറയാനും ഒക്കെ ഉള്ളതാണല്ലോ. നമ്മുടെ സാമൂഹിക ജീവിതം ആരംഭിക്കുന്നത് പോലും വിദ്യാലയങ്ങളിൽ നിന്നാണ്. എന്നാൽ ഇവിടെ റഷ്യൻ പ്രസിഡന്റ് ചെയ്യുന്നതോ കുട്ടികളെ അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ അവരുടെ ജീവിതത്തിന്റെ വർണ്ണങ്ങളൊക്കെ എടുത്തു മാറ്റുകയാണെന്നാണ് ഈ വിവരം പുറത്തെത്തിയ ഡോസിയർ സെന്റർ പറയുന്നത്. അവർ സ്വന്തം പ്രായക്കാരെ കാണുന്നില്ല. അവരുടെ കൂടെ കളിക്കുന്നത് അവരുടെ പിതാവും കൂട്ടാളികളും ഉൾപ്പെടുന്ന മുതിർന്നവരാണ്. പിന്നെ ഏറെ വൈകിയാണ് ആ കുഞ്ഞുങ്ങൾ സ്വന്തം മാതാപിതാക്കളെ കാണുന്നത് പോലും. പാശ്ചാത്യ രാജ്യങ്ങളുടെ സംസ്കാരത്തോട് putin വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുമെങ്കിലും മകൻ ഇവാൻ ഡിസ്നി കാർട്ടൂണുകളുടെ വലിയ ആരാധകനാണത്രേ. മാത്രവുമല്ല അവന്റെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളെ പോലെ വസ്ത്രം ധരിച്ചവൻ നടക്കാറുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മകന്റെ ഈ ശീലത്തെ പിതാവ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന ചോദ്യവും റിപ്പോർട്ടുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അമ്മയെ പോലെ തന്നെ സ്പോർട്സിൽ വലിയ താല്പര്യമുള്ള കുട്ടികളാണ് ഇവരും. പ്രത്യേകിച്ച് ജിംനാസ്റ്റിക്കിലും ഹോക്കിയിലും ഇവാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിരവധി ജിംനാസ്റ്റിക് മത്സരങ്ങളിൽ അവൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ കുട്ടിയെക്കുറിച്ച് വ്യക്തമായ അറിവും അവന്റെ നേട്ടവുമൊക്കെ അതീവ രഹസ്യമാണ്. ഹോക്കിയോടുള്ള മകന്റെ ഇഷ്ടത്തിന് വഴിതെളിച്ചത് പിതാവ് putin തന്നെയാണത്രേ. പുടിനൊപ്പം സ്വകാര്യ വസതിയിലാണ് അവൻ പതിവായി ഹോക്കി പരിശീലനം നേടുന്നത്. ഈ ജീവിതം അതീവ രഹസ്യമായി സൂക്ഷിക്കാനായി ഇടയ്ക്കിടയ്ക്ക് ഇവർ വീട് മാറുകയും അവധിക്കാലത്ത് ദീർഘദൂര യാത്രകളിലും പുടിനും കാമുകിയും മക്കളുമൊത്ത് നടത്താറുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വേനൽക്കാലത്ത് കരിങ്കടലിലും റഷ്യയുടെ വടക്കൻ തടാകങ്ങളിലും വള്ളങ്ങളിൽ അവർ യാത്ര ചെയ്യുന്നു. സ്വകാര്യ വിമാനങ്ങൾ വഴിയോ കവചിതമായ തീവണ്ടികളിലും മാത്രമാണ് ഇവരുടെ യാത്ര. putin മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും കോടിക്കണക്കിന് രൂപ വിലയുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മികച്ച അധ്യാപകരെ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചാണ് putin മോസ്കോയിൽ എത്തിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഒരു വലിയ തുക മുടക്കി ഒരു ഇംഗ്ലീഷ് അധ്യാപകനെയും എത്തിച്ചിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ്സാണ് കേൾക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് നിർബന്ധിത മെഡിക്കൽ ടെസ്റ്റുകൾ നടത്തി ആരോഗ്യാവസ്ഥ വിലയിരുത്തും. വസതിയിൽ അധ്യാപനത്തിനായി എത്തിയാൽ പിന്നീട് പുറത്തു പോകാൻ വിലക്കുൾപ്പെടെ കർശന നിയമങ്ങളാണ് ആ മാളികയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇംഗ്ലീഷിന് പുറമെ 2017 മുതൽ അവരോടൊപ്പം ജോലി ചെയ്തിട്ടുള്ള ഒരു ബോസ്നിയൻ പൗരൻ കുട്ടികളെ ജർമ്മൻ, സംഗീതം എന്നിവയും പഠിപ്പിക്കുന്നുണ്ട്. ആഡംബരങ്ങൾക്ക് ഒട്ടും കുറവില്ലാതിരുന്നിട്ടും പുറം ലോകവുമായി ബന്ധമില്ലാത്ത ഈ ലോകത്ത് ഒറ്റപ്പെട്ട് കഴിയാൻ പലരും മടി കാണിക്കുന്നുണ്ട് എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നു. putin ഒരിക്കൽ പോലും വ്ളാഡിമിർ ജൂനിയറിനെ പരസ്യമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ലുഡ്മിലയുമായുള്ള മുൻ വിവാഹത്തിൽ അദ്ദേഹത്തിന് 2 പെൺമക്കളുണ്ട്. 3 ദശാബ്ദം നീണ്ടുനിന്ന ദാമ്പത്യത്തിനു ശേഷം 2013 ഇരുവരും വിവാഹമോചനം നേടിയത്. അദ്ദേഹത്തിന്റെ പെൺമക്കളായ മരിയ, കാറ്ററീന എന്നിവർ പൊതുസമൂഹത്തിൽ നിന്ന് വളരെ അകന്നാണ് ഇന്നും കഴിയുന്നത്. ലുഡ്മിലയുമായുള്ള വിവാഹമോചനത്തിന് തൊട്ടു മുൻപ് പുടിന് കബേവയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ റഷ്യയിൽ പടർന്നിരുന്നു. 2008 തന്നെ ഇരുവരും തമ്മിൽ അടുപ്പത്തിലാണെന്ന് മാധ്യമങ്ങളിലടക്കം വന്നു. എന്നാൽ ഇരുവരും ആ പ്രണയകഥ അപ്പാടെ തള്ളുകയും പാപ്പരാസികളുടെ മേലെ പഴിചാരുകയുമായിരുന്നു ചെയ്തത്. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറുന്നത് ശരിയല്ല എന്ന വാക്കുകളിലൂടെയാണ് മോസ്കോയിൽ പടർന്നു പിടിച്ച പ്രണയകഥയ്ക്ക് putin അവസാനം കുറിച്ചത്. ഇരുവരും പ്രണയം സമ്മതിച്ചില്ലെങ്കിലും കിംവദന്തികൾ തുടർന്നു വന്നു. പുടിന്റെ വ്യക്തിജീവിതം അതീവ രഹസ്യമാക്കി സൂക്ഷിക്കാൻ വേണ്ടതൊക്കെ മോസ്കോ ചെയ്തുകൊണ്ടേയിരുന്നു. ഇനി ആരാണ് പുടിന്റെ മനസ്സ് കവർന്ന ആ സുന്ദരി എന്നല്ലേ പറയാം. 2001 റിലീസ് ചെയ്ത റെഡ് ഷാഡോ എന്ന ജാപ്പനീസ് ചലച്ചിത്രം ശ്രദ്ധിക്കപ്പെട്ടതിന്റെ പല കാരണങ്ങളിൽ ഒന്ന് ചിത്രത്തിലെ ഒരു റഷ്യൻ കായിക താരത്തിന്റെ സാന്നിധ്യമായിരുന്നു. അലീന കബേവ എന്നാണ് താരത്തിന്റെ പേര്. റിതമിക് ജിംനാസ്റ്റിക്കിലെ താരത്തിളക്കം, ഒളിമ്പിക്സ് മെഡൽ ഉൾപ്പെടെ ലോക പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മോഡൽ കൂടിയായ അലീന വലിയ ചർച്ചകൾക്കാണ് കാരണമായത്. അതിന് കാരണം അവരുടെ അഭിനയ പാടവമോ ജിംനാസ്റ്റിക് കഴിവുകളോ മൂലമോ അല്ല. അലീന റഷ്യയിലെ പ്രഥമ വനിതയാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കിയത്. ദുരൂഹവും ഇതുവരെയും പൂർണ്ണമായി വെളിപ്പെടുത്താത്തതുമായ ഒരു പ്രണയകഥയിലെ നായികയാണ് അവർ. റഷ്യൻ പ്രസിഡന്റ് vladimirputinന്റെ കാമുകി. 2013 വിവാഹമോചനം നേടിയ putin ഉടനെ തന്നെ അലീനയെ വിവാഹം കഴിക്കുമെന്നൊരു വാർത്ത പരന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ റഷ്യയുടെ പ്രഥമ വനിതയായി പാട്ടുകാരിയും നടിയും ജിംനാസ്റ്റിക് താരവും രാഷ്ട്രീയക്കാരിയും മോഡലുമായ അലീന കബേവ തന്നെ വന്നേക്കാം എന്നായിരുന്നു അന്ന് പറഞ്ഞത്. putin ആദ്യ വിവാഹം കഴിക്കുന്ന അതേ വർഷമാണ് അലീന കബേവ ജനിച്ചതും. 1983 ഉസ്ബെക്കിസ്ഥാനിലാണ് ഇവരുടെ ജനനം. പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരനായിരുന്നു പിതാവ്. ഉസ്ബെക്കിസ്ഥാനിലേക്കും കസാക്കിസ്ഥാനിലേക്കുമൊക്കെ കുട്ടിക്കാലത്ത് നിരന്തരം യാത്ര ചെയ്യേണ്ടി വന്നു. അലീന ജിംനാസ്റ്റിക് തുടങ്ങുന്നത് തന്റെ മൂന്നാമത്തെ വയസ്സിലാണ്. മാർഗരിറ്റ സാമുലോവിനെയായിരുന്നു പരിശീലക. കൗമാരത്തിലെത്തിയതോടെ റഷ്യക്കാരിയായ അമ്മ അലീനയെ മോസ്കോയിൽ എത്തിച്ചു. റഷ്യയുടെ ജിംനാസ്റ്റിക് മുഖ്യ പരിശീലകയായ ഇറീന വീനറിനടുത്തായിരുന്നു പിന്നീട് പരിശീലനം. 96 രാജ്യാന്തര രംഗത്ത് അരങ്ങേറ്റം. 2 വർഷത്തിനു ശേഷം 15-ാമത്തെ വയസ്സിൽ പോർച്ചുഗലിൽ നടന്ന യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ അലീന വരവറിയിച്ചു. ആദ്യത്തെ ലോക വിജയം സ്വന്തമാക്കിക്കൊണ്ടായിരുന്നു ആ വരവ്. അക്കാലത്ത് റഷ്യൻ ടീമിലെ ഏറ്റവും ജൂനിയർ ആയിരുന്നു അവർ. 99 രണ്ടാം തവണയും യൂറോപ്യൻ ചാമ്പ്യൻ എന്ന പദവി നിലനിർത്തി. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിൽ മൊത്തം 5 മെഡലുകളാണ് അവർ നേടിയത്. ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഡിസ്നിയിൽ നടന്ന ഒളിമ്പിക്സിൽ അലീന സ്വർണം നേടുമെന്നായിരുന്നു ലോകത്തിന്റെ പ്രതീക്ഷ. പക്ഷേ നിർഭാഗ്യകരമായ ഒരു തെറ്റിനെ തുടർന്ന് അവർക്ക് വെങ്കലം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതായി വന്നു. പക്ഷേ ഒരു വർഷത്തിനു ശേഷം മധുര പ്രതികാരം വീട്ടി അവർ ലോകത്ത് റിതമിക് ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം തന്നെ നേടി. പിന്നീട് അങ്ങോട്ട് ലോകവേദികളിലെ ഒരു ജൈത്ര യാത്രയായിരുന്നു അലീനയുടേത്. മത്സരം വിജയിക്കുന്നതിൽ മാത്രമായിരുന്നില്ല അലീനയുടെ ശ്രദ്ധ. തന്റെ കായിക ഇനത്തിൽ ഒട്ടേറെ പുതുമകൾ കൊണ്ടുവരാനും അവർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവരുടെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഇനങ്ങൾ ഇപ്പോഴും കായിക താരങ്ങൾ അനുകരിച്ച് വിജയം വരിക്കാറുണ്ട്. 2004 നടന്ന ഏതൻസ് ഒളിമ്പിക്സ് ആയിരുന്നു അലീനയുടെ കായിക ജീവിതത്തിലെ സുവർണ അധ്യായം. ആ തവണ സ്വർണം നേടി അലീന കുറിച്ചത് പുതിയ ചരിത്രമാണ്. അതേ വർഷം ഒക്ടോബറിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് കായിക രംഗത്തുനിന്ന് വിരമിക്കലും പ്രഖ്യാപിച്ചു. പക്ഷേ ജൂണിൽ റഷ്യയുടെ മുഖ്യ പരിശീലക അലീനയുടെ മടങ്ങിവരവ് പ്രഖ്യാപിച്ചിരുന്നു. 2006 മോസ്കോ ഗ്രാൻഡ് പ്രീയിൽ വിജയം നേടിക്കൊണ്ട് ഒരിക്കൽ കൂടി തന്റെ പ്രതീക്ഷ കൈമോശം വന്നിട്ടില്ലെന്ന് അവർ തെളിയിക്കുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം പരിക്കിനെ തുടർന്ന് ഫൈനലിലേക്കും യോഗ്യത നേടാനാകാതെ വന്നപ്പോൾ ആവേശകരമായ സുവർണ നിമിഷങ്ങൾ ബാക്കിയാക്കി കായിക കരിയറിന് ബ്രേക്ക് ഇട്ട് കളിക്കളത്തിൽ എന്ന പോലെ പുറത്തും സൗന്ദര്യത്താൽ ശ്രദ്ധ നേടുകയായിരുന്നു ഈ കായിക താരം. കായികത്തിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു ഇവർ. രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം 2005-ലാണ്. റഷ്യൻ പബ്ലിക് ചേംബർ അംഗമാകുകയായിരുന്നു. 2008 മുതൽ നാഷണൽ മീഡിയ ഗ്രൂപ്പിന്റെ പബ്ലിക് കൗൺസിലിൽ അധ്യക്ഷ സ്ഥാനത്തും അലീന നിന്നു. 2007 മുതൽ 14 വരെ റഷ്യൻ പാർലമെന്റ് അംഗമായിട്ടുള്ള ആളാണ് അലീന. യുണൈറ്റഡ് റഷ്യ പാർട്ടിയുടെ പ്രതിനിധിയായി. 7 വർഷത്തിനു ശേഷം പാർലമെന്റിൽ നിന്ന് രാജിവെച്ചാണ് അവർ നാഷണൽ മീഡിയ ഗ്രൂപ്പിന്റെ ഡയറക്ടർ ബോർഡിലും പിന്നീട് അധ്യക്ഷ സ്ഥാനത്തും എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവർ രാഷ്ട്രീയത്തിൽ സജീവമല്ല. വ്യക്തി ജീവിതവും വളരെ രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്. എന്തായാലും ഇവർ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി എന്നൊരു വാർത്ത ഇതിനു മുൻപും വന്നിട്ടുണ്ട്. അത് പുട്ടിന്റേതാണെന്നും മാധ്യമങ്ങളിൽ നേരത്തെ വാർത്ത വന്നുവെങ്കിലും ഇതോടെ കാര്യങ്ങളൊക്കെ വ്യക്തമായി. വർഷങ്ങളായി പുടിൻ ഒളിപ്പിച്ച രഹസ്യം ലോകമറിഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിന് 2 ആൺകുട്ടികളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.